Guys, welcome back. പുതിയ iQOO Z10 വരാൻ പോവുകയാണ്. iQOO Z10-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7300 mAh ഒരു ഭീകരൻ ബാറ്ററിയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് 199 ഗ്രാം ആയിരിക്കും. വളരെ സ്ലിം ആയിട്ടുള്ളൊരു ലുക്കിലായിരിക്കും വരുന്നത്.
Snapdragon 7s Gen 3 ആണ് ഇതിൽ വരുന്നത്.
OS വരുന്നത് ആൻഡ്രോയിഡ് 15 ആണ്. പിന്നെ ഫൺടച്ച് 15 ആയിരിക്കും. അമോലഡ് ഡിസ്പ്ലേ ആയിരിക്കും വരുന്നത്. അമോലഡ് 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു കിടിലൻ ഡിസ്പ്ലേ ആയിരിക്കും. ഭയങ്കര സ്ലിം ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വിവോ V14 പ്രോയിലൊക്കെ കണ്ട പോലെയുള്ള ഒരു ബാക്ക് സൈഡിലൊരു സ്ലീക്ക് ഡിസൈൻ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. റൗണ്ടഡ് ഷേപ്പിലുള്ള ക്യാമറ മൊഡ്യൂളായിരിക്കും. ട്രിപ്പിൾ ക്യാമറ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ക്യാമറ 32 MBയുടെ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് 90 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെ പ്രൈസ് റേഞ്ചസ് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 20 to 30 range budget റേഞ്ചിലായിരിക്കും ഒരു ഫോൺ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ബിലോ 30,000-ൽ അല്ലെങ്കിൽ ഒരു 30,000 ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് നല്ല ഒരു ബിഗ് ബാറ്ററി കിട്ടുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് 90 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും. ആൻഡ്രോയിഡ് 15-ഉം ഫൺടച്ച് 15-ഉം ഇതിൽ കിട്ടും. ട്രിപ്പിൾ ക്യാമറ കിട്ടും. എല്ലാം കൊണ്ടും ഒരു അടിപൊളി ഒരു ഓപ്ഷൻ ആയിരിക്കും, ഒരു മിഡ് റേഞ്ച് ഓപ്ഷൻ ആയിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.